കുട്ടികൾ അവരുടെ കഴിവുകൾ സ്വയം കണ്ടെത്തണമെന്ന് ഐഎഎസ് ഓഫീസർ ഉനൈസ് റിഷിൻ ഇസ്മായിൽ. തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur MES central സ്കൂളിൽ ഐഎഎസ് ഓഫീസറായ ഉനൈസ് റിഷിൻ ഇസ്മായിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. എംഇഎസ് സെൻട്രൽ സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും വെസ്റ്റ് ബംഗാളിലെ ഹൌറ ജില്ലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാണ് അദ്ദേഹം. അഭിരുചിക്കൊത്ത മേഖലകളിലാവണം വിദ്യാർത്ഥികൾ തുടർ പഠനം നടത്തേണ്ടതെന്നും അവരവരുടെ കഴിവ് സ്വയം കണ്ടെത്തണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. ചടങ്ങിൽ MES central school secretary Salam B lilies അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി. സ്വാഗതം പറഞ്ഞു. സ്കൂൾ ട്രഷറർ അബ്ദുൽ ജലീൽ കെ ഉനൈസ് റിഷിനെ ഉപഹാരം നൽകി ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ, മാനേജ്മെന്റ് കമ്മിറ്റി അംഗം അബ്ദുറഹ്മാൻ പി.പി., വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തിരൂരിൽ തന്നെ ഏകദേശം എല്ലാ സ്കൂളിലും ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പോയിട്ടുണ്ട്. പല സ്കൂളിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പോയിട്ട് കുട്ടികളെ വെറുപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ എംഇഎസിൽ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ആ സ്കൂളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു ടെൻഷൻ. കാരണം നമ്മൾ ഈ കർമ്മ എന്നൊക്കെ പറയുമല്ലോ, അന്ന് നമ്മളിരുന്ന് എംഇഎസിന്റെ ചെയർമാൻ മുതൽ അഴീക്കോട് സാറിന്റെ പ്രസംഗത്തിന് വരെ ഇരുന്ന് കമന്റ് അടിച്ചിട്ടുണ്ട്. അതേ ആ അന്ന് അടിച്ച കമന്റിന്റെ ഒക്കെ ഒരു തിരിച്ചടി ഇന്നവിടെ നടക്കുന്നുണ്ടാവും എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് ആ ഒരു സ്ട്രെസ്സോട് കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ പഠിച്ച വിദ്യാലയവും മറ്റുള്ള വിദ്യാലയവും തമ്മിലുള്ള വ്യത്യാസം. സ്റ്റിൽ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് വിചാരിച്ചു, ഞാൻ ഇരുന്ന അതേ സീറ്റുകളിൽ അല്ലെങ്കിൽ അതേ റൂമുകളിൽ ഇരുന്ന് അതുപോലുള്ളൊരു അന്തരീക്ഷത്തിൽ പഠിച്ചു വരുന്ന കുട്ടികളാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്ന് നിങ്ങളെ കാണുമ്പോൾ കുറച്ചുകൂടി ലിബറേറ്റഡ് ആയ, കുറച്ചുകൂടി ഒരു സ്വതന്ത്രമായ ഒരു അന്തരീക്ഷത്തിൽ പഠനം നടത്തുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെയുള്ള പലരെ പോലും പോലെ മുടി വെട്ടാൻ പോലും അന്ന് ഞങ്ങളെ വൈസ് പ്രിൻസിപ്പൾ സമ്മതിക്കില്ലായിരുന്നു. മൂപ്പർക്ക് നമ്മളെ ഹെയർ സലൂണിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാമല്ലോ, ബാർബർ ഷോപ്പിൽ ഓരോ മോഡൽ, അത് മൂപ്പർക്ക് നാലഞ്ച് മോഡൽ ഉണ്ടായിരുന്നു. ആ മോഡൽ അനുസരിച്ച് മാത്രമേ മുടി വെട്ടാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അന്ന് പോയിട്ട് വീണ്ടും തിരിച്ച് മുടി വെട്ടി വരണമായിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.